ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെയാന്ന് വെച്ചാൽ എന്ത് പറയും?
ഒരു കോമൺ എന്നുള്ള രീതിയിൽ പോയിട്ട് ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയത് ഏറ്റവും അവർ കാണിക്കുന്ന അവിടെ കാണിക്കുന്ന സ്വഭാവങ്ങൾ അവരുടെ സ്വഭാവങ്ങളാണ്. ഞാൻ നിന്ന സൗഹൃദത്തിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല.
ആ സൗഹൃദങ്ങളാണോ തിരിച്ചടിയായത്?
തിരിച്ച് ഞാൻ ഗൈസ്, ലാൽ സാറിന്റെ ബർത്ത്ഡേയുടെ എപ്പിസോഡിന്റെ അന്നാണ് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. അവിടെ പോയിട്ട് ഒരുപാട് ഫ്രണ്ട്സിനെ ഒപ്പിക്കാൻ പറ്റി. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മളെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അവിടെ പോകുന്ന എല്ലാവരും അവർ കാണിക്കുന്ന അവിടെ കാണിക്കുന്ന സ്വഭാവങ്ങൾ അവരുടെ സ്വഭാവങ്ങളാണ്. സോ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണോ അതെല്ലാം വരുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും നാളും ഒരു കോമൺ എന്നുള്ള രീതിയിൽ പോയിട്ട് ഇത്രയും നാളും നിൽക്കാൻ പറ്റിയത് ഏറ്റവും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ കൂടെ ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ഭയങ്കര ടയേർഡുമാണ്.
ഇതൊരു ചരിത്രമാണ്. കാരണം കോമണറായി പോയിട്ട് ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്ന ഒരു ചരിത്രം തിരുത്തി കുറിച്ചിട്ടാണ് റസ്മിൻ ഇങ്ങോട്ട് വരുന്നത്. ഈ എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നോ?
എവിക്ഷൻ ഈ ഒരാഴ്ചയിൽ പെട്ടെന്ന് ഉണ്ടാവും വിചാരിച്ചില്ല. പക്ഷേ എവിക്ഷൻ ഡേയുടെ അന്ന് എന്തോ ഫീൽ ചെയ്തായിരുന്നു പോകും എന്നുള്ളത്. അപ്പോഴേക്കും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് സെറ്റാക്കി.
മിസ് ചെയ്യുന്നുണ്ടോ?
ഓ, തീർച്ചയായും. അവര് കാരണം നമ്മൾ ഒരു ലോകം, അത് വേറൊരു ലോകമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് സ്വപ്നത്തിൽ പോലും എപ്പോഴും സ്വപ്നത്തിൽ അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ഹോട്ടൽ റൂമിൽ കിടന്നുറങ്ങിയപ്പോഴും സ്വപ്നത്തിൽ അവർ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷെ ഹാപ്പിയാണ്.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെയാന്ന് വെച്ചാൽ എന്ത് പറയും?
ഏറ്റവും അവിടെ എനിക്ക് കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഒരാളുടെ പേര് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് അപ്സര, jasmine, നോറ, ശ്രീതു, അർജുൻ ഇവരൊക്കെയാണ് എൻ്റെ മെയിൻ ഫേവറേറ്റ്.
ഈ സൗഹൃദത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുള്ള ഒരാൾ റസ്മിനാന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ.
ആ സൗഹൃദങ്ങളാണോ തിരിച്ചടിയായത്?
തിരിച്ച് ഞാൻ ഗൈസ്, കൂടുതൽ ചോദ്യങ്ങളൊക്കെ വന്ന് തിരിച്ചടിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഞാൻ സൗഹൃദത്തിന് ഫ്രണ്ട്ഷിപ്പിന് അത്രയും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അത് പണ്ടും ഇങ്ങനെ തന്നെ. ഇവരൊക്കെ എന്നെ എപ്പോഴും ചീത്ത പറയും, ഫുൾ ടൈം ഫ്രണ്ട്സിനോട്. അതുപോലെ തന്നെ അവിടെ ഉള്ളൂ. പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്. അകത്തുള്ള ആൾക്കാരുടെ പുറത്ത് ചിലപ്പോൾ എങ്ങനെയാ വരുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരാളെ നെഗറ്റീവ് മാത്രമായിരിക്കും വരുന്നത്, ചിലപ്പോൾ പോസിറ്റീവ്സ് മാത്രമായിരിക്കും. ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഒരാളെ പോസിറ്റീവ് നെഗറ്റീവും കാണുന്നത്. സോ ഞാൻ നിന്ന സൗഹൃദത്തിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല ഇന്നവരെ തെറ്റ്.
ഈ ഒരു ഗെയിമില് കൺസിസ്റ്റൻസിയുടെ ഒരു പ്രശ്നം റസ്മിന്റെ ഭാഗത്ത് തോന്നിയിട്ട് റസ്മിന് തന്നെ തോന്നിയിട്ടുണ്ടോ? ആദ്യം ഭയങ്കര എനർജറ്റിക് ആയിരുന്നു, ആക്റ്റീവ് ആയിരുന്നു, പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്.
ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നും പോയ ഒരാളല്ല. ഞാൻ ഈ സീസൺ കണ്ടിട്ടുമില്ല. അപ്പോൾ എന്താണ് പറഞ്ഞത്, ഗോ വിത്ത് the flow ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്ക്. ആ സമയത്ത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ വന്നു, ഞാൻ ഡൗൺ ആയി. ആ കാര്യം കൊണ്ടായിരിക്കാം ഞാൻ ഔട്ടായത്. അങ്ങനെ ആ ബാക്കി പിന്നെ കാണാം.
ഓക്കെ Okay okay.
Thanks.
ഒന്നും പറയാനില്ല, സന്തോഷമേ ഉള്ളൂ.
ഞാൻ ഉമ്മേനെ വിളിച്ചേ, അപ്പൊ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു.
ആ. ഞങ്ങളും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന്.
ആ, ഞങ്ങൾ വിചാരിച്ചു നാളെ.
ഇത്ര നേരം വെയിറ്റ് ചെയ്ത സമയം ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ വന്നാ പോരെ.